Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു, വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നു. ന്യൂസ് ഞാനിട്ട ആ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒത്തിരി പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കും ഞാൻ പേഴ്സണലായിട്ടൊന്നും തന്നെ റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ ആരും അതിലൊരു വിഷമം വിചാരിക്കരുത്. എല്ലാവരോടും ഉള്ള ആ ഒരു സ്നേഹം ഞാനിപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു വീഡിയോയ്ക്ക് ശേഷം പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ അതിനൊന്നും പ്രോപ്പറായിട്ടൊരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഞാൻ തരുന്നില്ല. അതിന് കാരണം നമുക്കിപ്പോൾ ഓൺലൈൻ സെക്ഷനിലൊരു സ്റ്റാഫുണ്ട്. അപ്പോൾ ആളുടെ കയ്യിലായിരിക്കും ഫോൺ ഉണ്ടാവുക. അപ്പം ആളുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ വരിക. അതുകൊണ്ട് ആരും ഒരു വിഷമം വിചാരിക്കരുത്. നിങ്ങളൊരു മെസ്സേജ് നമ്മളൊരു സപ്പോർട്ട് ചെയ്തിട്ട് ഒരു മെസ്സേജ് ഇടുമ്പം എൻ്റെ ഒരു റിപ്ലൈ തിരിച്ച് വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ആരും തന്നെ വിചാരിക്കരുത്. ഞാൻ പിന്നീട് വൈകിട്ടൊക്കെ ഒരു നമ്മുടെ ഒരു വർക്കിംഗ് ടൈം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാനിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ആ ടൈമിൽ കാണുന്ന മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ സ്റ്റാഫിനോട് പറഞ്ഞാൽ മതി, ആൾ എനിക്ക് കൺവേ ചെയ്തോളും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗൂഗിൾ പേ നമ്പർ ഉണ്ടല്ലോ, അതിൽ മെസ്സേജസ് അയക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എനിക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ മനഃപൂർവ്വം ഞാൻ മെസ്സേജസിന് റിപ്ലൈ തരാത്തതല്ല, എനിക്ക് കിട്ടാറില്ല പലപ്പോഴും. പകൽ സമയം ഫുള്ള് സ്റ്റാഫിൻ്റെ കയ്യിലായിരിക്കും ഫോൺ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ ഒന്നും കിട്ടാത്തത് കേട്ടോ. തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. റിങ്കിൾ റയോണും റയോണിൻ്റെ തന്നെ ഫോയിൽ പ്രിൻ്റൂടെ കമ്പൈൻ ചെയ്ത് നമ്മളൊരു ഫ്രോക്ക് സ്റ്റൈലിൽ ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ്. ബോഡി റിങ്കിൾ റയോണും അതുപോലെ തന്നെ റയോണിൻ്റെ ഫോയിൽ പ്രിൻ്റൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു അപ്പോൾ ഈ ഒരു കുർത്തിയുടെ യോക്ക് പോർഷൻ വരുന്നത് ത്രീ പാനലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ പിൻടക്ക് കൊടുത്തേക്കാണ്. നല്ല ഭംഗിയാണ്, സിമ്പിളാണ്, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ടൈം എടുത്ത് ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ്. അതുപോലെ തന്നെ forty six forty seven inch length വരുന്നുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോര് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് കേട്ടോ. പ്ലെയിൻ റിങ്കിൾ റയോണിൽ ഗ്രീൻ കളറിലുള്ള റയോണിൻ്റെ ഫോയിൽ പ്രിൻ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ബാക്ക് വരുന്നത് റെഡാണ്. സ്ലീവ്സും അതേപോലെ ഈ ഒരു യോക്ക് പോർഷനും കുർത്തിയുടെ ഈ ഒരു ബോട്ടം പോർഷനുമാണ് നമ്മൾ ഈ ഒരു റയോൺ ഫാബ്രിക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ചില്ലി റെഡാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ചില്ലി റെഡും ഗ്രീൻ കോമ്പിനേഷനാണ്. ചില്ലി റെഡ് അപ്പോൾ റെഡ് അത്രയ്ക്ക് റെഡ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിലും ഈ ഒരു ഗ്രീനോടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അത്രയൊരു ബ്രൈറ്റ് ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. സമയപരിമിതികളുള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ഇത് കാണിക്കാത്തത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതേപോലെയാണ് ഈ ഒരു കുർത്തി വരിക. കണ്ടില്ലേ, യോക്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് പിണ്ടക്ക് കൊടുത്തേക്കാണ്. ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് കൊടുത്താണ് നമ്മൾ ഈ ഒരു കുർത്തി ഫിനിഷ് ചെയ്തേക്കുന്നത്. ഒരു പാനൽ കട്ട്, ത്രീ പാനലായിട്ടാണ് നമ്മൾ ഇതിൻ്റെ യോക്കിനെ കട്ട് ചെയ്തേക്കുന്നത്. റയോൺ ഫാബ്രിക്കാണ് നമ്മൾ രണ്ട് സൈഡിലായിട്ടും സ്ലീവിനും വന്നിട്ടുള്ളത്. റയോണിൽ ഫോയിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ നമ്മുടെ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. സെയിം ഫാബ്രിക് തന്നെയാണ് നമുക്ക് ഇതിലും കൊടുത്തേക്കുന്നത്. ബോഡി വരുന്നത് റിങ്കിൾ റയോൺ ആണ്. നല്ലൊരു എന്താ പറയുക ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് വരുന്നതും റെഡ് തന്നെയാണ്. ഇപ്പം ഞാൻ വേറെ ചെയ്തേക്കുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണെങ്കിൽ ഇത് റെഡ് ആൻഡ് മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയാണ് ഈ ഒരു പാറ്റേൺ കാണാനായിട്ട്. ഇതാ ഇതേപോലെ വരും. ഇതിൻ്റെ ഒരു ബോട്ടം പോർഷൻ ഇതേപോലെ വരും. ഫ്രണ്ടിലും ബാക്കിലും സെയിം രീതിക്കാണ് ചെയ്തേക്കുന്നത്. സ്ലീവ്സ് വരുന്നത് പ്രിൻ്റഡ് റയോൺ ആണ്. ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുള്ള പ്രിൻ്റഡ് റയോണും അതുപോലെ തന്നെ ബോഡി പോർഷൻ വരുന്നത് റിങ്കിൾ റയോൺ ആണ്. നമുക്ക് യോക്കിൽ മാത്രമാണ് കേട്ടോ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് ലൈനിങ് വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, കാരണം ഈ പ്ലീറ്റ്സൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. യോക്ക് പോർഷനിൽ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ റെഡ് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഈ ഒരു മെറൂൺ കുർത്തി പർച്ചേസ് ചെയ്യാം. മെറൂൺ ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനാണ്. ഇപ്പം നമ്മുടെ റെഡിൻ്റെ കൂടെ തന്നെ റെഡിൻ്റെ ഇപ്പം തൊട്ട് മുന്നേ കണ്ട റെഡിൻ്റെ സെയിം തന്നെ റയോണാണ് നമ്മളിതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തേക്കുന്നത്. ആ ഒരു ബോഡിയുടെ പോർഷൻ റെഡിന് പകരം മെറൂൺ ചെയ്തേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരിക. ഒരു ഫുൾ വ്യൂ ഇതാ ഇതേപോലെ വരും. അടിപൊളിയായിട്ടുള്ളൊരു റെഡ് ആൻഡ് ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ.
അടുത്തതായിട്ട് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ മെറൂൺ കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ മെറൂണിൻ്റെ കണ്ടതിൻ്റെ നേരെ കോൺട്രാസ്റ്റ് ആയിട്ട് നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ് മെറൂൺ കളറ് റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റിൻ്റെ പ്രിൻറ്റിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തേക്കുന്നത്. യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള റിങ്കിൾ റയോൺ ഫാബ്രിക്കാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അഞ്ച് ഡിഫറെൻറ്റ് സ്റ്റൈ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസ് എല്ലാം തന്നെ മാക്സിമം വെറൈറ്റിയും അതുപോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ. ഞാനത് എടുത്ത് പറയാൻ വിട്ടുപോയതാണ്. നല്ലൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു കുർത്തിയുടെ നെക്ക് പാറ്റേൺ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. Forty six forty seven inch length വരുന്നുണ്ട്. അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് L to three X L size വരെയാണ് കേട്ടോ. L L X L double X L three X L medium സൈസുകാർക്കും purchase ചെയ്യാം. ചെറിയ സൈസുകാർക്ക് ഒരു പരാതി ഉണ്ടോ ഞങ്ങളുടെ സൈസിൽ ചെയ്യുന്നില്ലെന്നുള്ളത്. നമുക്ക് കൂടുതലായിട്ട് മൂവിങ് ആയിട്ടുള്ള സൈസിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഈ ബൾക്ക് പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പില്ലാത്തൊരു സൈസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ലോസിലേക്ക് പോവും, സെറ്റായിട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയം സൈസ് ചെയ്യാത്തത്. അല്ലാണ്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ മനഃപൂർവ്വം ചെയ്യാണ്ടിരിക്കുന്നതല്ല. നമ്മുടെ കുറച്ചൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഫാമിലി ഒന്ന് വലുതാവട്ടെ, കൂടുതൽ ആൾക്കാർ നമ്മളോട് ജോയിൻ ചെയ്യട്ടെ. ചെറിയ സൈസുകാരോടൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ചെറിയ സൈസിൽ ചെയ്യാം. നമുക്കൊരു നമ്മുടെ റേറ്റൊക്കെ നിങ്ങൾക്കറിയാലോ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരണമെങ്കിൽ നമുക്ക് ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ബൾക്കായിട്ട് പ്രൊഡക്ഷൻ നടത്തണമെങ്കിൽ അത് വിറ്റ് പോകുമെന്ന് ഉറപ്പുള്ള, അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയൊരു ലോസിലേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ മീഡിയം സൈസ് ചെയ്യാത്തത്. അല്ലാണ്ട് ആരും ആരെയും മനഃപൂർവ്വം നമ്മൾ ഒരു സൈസുകാരെ ഒഴിവാക്കുന്നതല്ല. അല്ലേ പിന്നെ നമുക്ക് പ്രീ ബുക്കിംഗ് എടുക്കേണ്ടി വരും. അപ്പോൾ അതും നമുക്കതൊരു ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ സീസൺ സമയമൊക്കെ ആകുമ്പോൾ. ഡെയിലി ഇങ്ങനെ മൂന്നും നാലും ഡിസൈൻ വെച്ചിട്ട് നമുക്കിവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഈ പ്രീ ബുക്കിങ്ങോടെ കയറുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ സൈസിൽ ചെയ്യാത്തത്. ആരും വിഷമിക്കേണ്ട, നമുക്ക് നമ്മുടെ ഫാമിലി ഒന്ന് വലുതായിക്കോട്ടെ, നമുക്ക് ചെറിയ സൈസോടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ? ഈ ഒരു റിങ്കിൾ റയോണിൻ്റെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ്. L to three X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക. രണ്ട് വാട്സപ്പ് നമ്പറാണ് നമുക്കുള്ളത്. അതിൽ ഏതിലേക്കെങ്കിലും അയച്ചു തരിക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോസ് എടുത്തിടാനുള്ളൊരു ടൈം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത്. ഞാനൊരു സാമ്പിൾ കാണിച്ചു തരാം. നമ്മുടെ ഓണം കളക്ഷൻസിൽ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കേർട്ടാണിത്. സ്കേർട്ടും അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പ്രൊഡക്ഷനിലാവുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിടാത്തത്. ഉറപ്പായിട്ടും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ആരും നിരാശപ്പെടേണ്ട, എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിരുന്നാൽ മതി. അതുപോലെ തന്നെ അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഓടിയെത്തുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞ പോലെ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടാത്തത് കേട്ടോ. ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്തും ഒന്നും എത്തുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞ പോലെ വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് വരാത്തത്. അപ്പോൾ എല്ലാവരും ആരും നിരാശരാകണ്ട. എല്ലാവർക്കും എല്ലാവർക്കും ഈ ഓണത്തിന് ഒരുപാട് കളക്ഷൻസായിട്ട് തന്നെയാണ് സമങ്ക വരുന്നത്. അപ്പോൾ ഈ ഓണം ഓണം മാത്രം നമ്മളങ്ങനെ ഒരു ഓണം സ്പെഷ്യലായിട്ടൊന്നും അല്ല ചെയ്യുന്നത്, എല്ലാ പാറ്റേണും മിക്സ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. കളക്ഷനുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് വീണ്ടും കാണാൻ. It's me Aneela. Take care and bye.